ും പണ്ടുങ്ങള് മു പച്ചയും പറഞ്ഞു നല്ല നമ്മളെ നല്ല കുളിക്കതാണ് അടുത്തുള്ള ഞാൻ പാടത്തിനെടുത്തിട്ടുണ്ട് ഏഹ് രണ്ടുമ്മേ പറയുള്ളൂ പിന്നെ മടി കേറൊന്നുമില്ല ഞങ്ങൾ എന്താ വിചാരിച്ചാലോ നമ്മൾ നാളെയും പറിക്കേണ്ട വെച്ചു വാങ്ങി ഇത്രയും അല്ല അടുത്ത പ്രാവശ്യം പിരിവുണ്ട് അടുത്ത പ്രാവശ്യം പിരിവുണ്ട് വളട അടുത്ത പ്രാവശ്യം വളരെ അല്ല ഇത് ആ ഞങ്ങൾ ഞങ്ങള് തിന്നിട്ട് പറഞ്ഞുതരാം വേറെ വിറ്റ കൂടി പോയോ പൈപ്പ് പോയി അല്ലേ പണ്ടൊരു വീഡിയോട്ട് ചക്കൻ്റെ അന്ന് പറഞ്ഞു ആരോ അത് ഭീഷ്മു ചെല്ലാറുണ്ട് അതിലെ അപ്പാറത്ത് ഭീഷ്മോ ചെല്ലണ്ട അതിലും നേരല്ലായിരുന്നു അത് മാത്രം എടുത്തിട്ട് കമന്റ് ഇട്ടാ കഴിച്ചു കുന്നനല്ലേ ഓന പറഞ്ഞത് ഓന പറഞ്ഞത് ഇതൊരു ഫോട്ടോ ഫസ്റ്റ് വിട്ട് കൊടുത്തിട്ടുണ്ട് അതാണ് ഞാൻ ഗ്രൂപ്പിൽ ഇണ്ടായി ഫോട്ടോ ഗ്രൂപ്പിടെണ്ടാ സായുധൊക്കെ സായുധ കുട്ടികൾ ചോർന്നു എല്ലാ ഫാനും അയച്ചിട്ട് അക്ക തോടത്തി കേട്ടിട്ടാ ഞങ്ങളുടെ വരുന്നത് അയ്യാ നിക്കുന്ന ഒരുത്തലേ ഓക്കെ ീഞ്ഞാണ് പോലുള്ളൂ പോലെ വന്നിട്ട് ഓലോട് അച്ഛ വർത്താനേ ചോദിച്ചോളൂ നിങ്ങള് പൊറുക്കു ചോദിച്ചു

ഇന്ന് <laughs> നാളെ <laughs> <laughs>